ഇൻസ്പിറേഷൻ ആയ വ്യക്തി ആരാണ്?
ആദ്യം ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ആ, ഇവിടെ ഐബൈറ്റ്സിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേക സന്തോഷം, ഇങ്ങനെ ആഴ്ചയിൽ ഒരു കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, അതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ആസ് എ ടാലൻറ്റ് നമുക്ക് ആ, നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതുപോലെ തന്നെ മനസ്സ് റിലാക്സ് ആവാനും പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഒരു പ്രോഗ്രാം ആയിരിക്കും ഇതെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. വന്നപ്പോൾ കോളേജിന്റെ എന്റെ കോളേജ് ഓർമ്മകളാണ് ഇങ്ങനെ വന്നത്. അതിന് സന്തോഷം കൂടി ഇരിക്കുമ്പോൾ. പിന്നെ ചോദ്യത്തെ ചോദ്യത്തിന് ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ എന്നെ ഇതുവരെ എന്റെ ആ, വളർച്ചയിലും അല്ലെങ്കിൽ എന്റെ ഒരു ക്യാരക്ടറിലൊക്കെ ഏറ്റവും സ്വാധീനിച്ചത് അച്ഛനായിരിക്കും എന്തായാലും. ആ, അതുപോലെ പുറത്തുനിന്ന് ഒരാളെ അങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല. പലരിൽ നിന്നും ആ, ഒരുപാട് നല്ല ക്വാളിറ്റീസും അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരും അല്ലെങ്കിൽ ചുറ്റിലും ഫ്രണ്ട്സും അങ്ങനെ ആ, എന്നെ എന്നെ ട്രാൻസിഷൻ അല്ലെങ്കിൽ എന്നെ ഒന്ന് റിയലൈസ് റിയലൈസേഷൻ തന്നിട്ടുള്ളത് എന്റെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സോ അച്ഛൻ എന്നുള്ളൊരു ആ, വ്യക്തി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ എന്നെ ഇന്ന് ഇവിടെ നിർ- നിർത്തുന്ന അല്ലെങ്കിൽ എന്നെ ആ ഒരു ധൈര്യത്തിനും എന്റെ ഒരു ഇൻഡിപെൻഡന്റ് ആ ഒരു ചിന്താഗതിക്കുമൊക്കെ ഒരുപാട് തല്ലുകളൊക്കെ ഞങ്ങൾ ഉണ്ടാവാറ്, സംസാരവും വാ- തർക്കങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ആ തരുന്ന സപ്പോർട്ടും അല്ലെങ്കിൽ അച്ഛൻ മുമ്പിലേക്ക് വെച്ച ഓരോ കാഴ്ചപ്പാടുകളൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ അച്ഛനെ പറയുന്നു. പ്ലസ് ഒരുപാട് ഇതുവരെ കണ്ടുമുട്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാർ, ജീവിതത്തിൽ കാണുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നല്ലതാണ്.